നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക. അല്ലാതെ ചുമ്മാ സൂത്രപ്പണി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന ഓവ.
നമസ്കാരം. പ്രസ്ഥാനത്തെ പിടിച്ചു നിർത്താനുള്ള ടിപ്സ് മണി മണി പോലെ തെറി പറയുന്ന തെറിയാശാൻ അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വീഡിയോ കണ്ടു. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇവരുടെ ഏരിയ സമ്മേളനമോ മറ്റോ ആണ്. അനുയായികളെല്ലാം കാതോർത്തിരിക്കുന്നുണ്ട്. പറഞ്ഞു കൊടുക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കണം, പക്ഷേ ജനങ്ങൾ കണ്ടാൽ അവർ ചെയ്തത് ശരിയാണ് എന്ന് തോന്നുകയും വേണം. നമ്മൾ ജനങ്ങളുടെ മുന്നിൽ തെറ്റുകാരായിട്ട് ജനങ്ങൾക്ക് തോന്നരുത്, പക്ഷേ തിരിച്ചടിക്കുകയും വേണം. തിരിച്ചടിക്കാതെങ്ങാനും ഇരുന്നാൽ പ്രസ്ഥാനം കാലിയായി പോവും, നമ്മളുടെ കൂടെ പിന്നെ ആളില്ലാതായി പോവും, ആരുമില്ലാതായി പോവും.
കേൾക്കുന്നവരും കാണുന്നവരും ജനങ്ങൾ ശരിയാണ് എന്ന് പറയണം.
അതുകൊണ്ട് തിരിച്ചടിക്കുക തന്നെ വേണം, അടി കൊടുക്കുക തന്നെ വേണം. ഞങ്ങളൊക്കെ ഒരുപാട് അടിച്ചിട്ടുണ്ട്, നിന്നടിച്ചിട്ടുണ്ട്, പലരെയും വെട്ടിയിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്, ഇതൊക്കെ മുൻപും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ വെളിവ് എന്ന് പറയുന്ന മൂന്നക്ഷരം പരിചയമായിട്ടില്ല തെറിയാശാന്. ആ കാര്യം ഒന്നുകൂടെ നമുക്ക് ബോധ്യമാവുകയാണ്. ഈ പ്രസംഗത്തിന് മറ്റൊരു പ്രസക്തി കൂടി ഇന്നുണ്ട്. പി പി ദിവ്യ എന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് ഇവർ പ്രതിഷ്ഠിച്ച ഇവരുടെ കണ്ണൂരിലെ മുഖ്യമന്ത്രി എന്നുപോലും വിളിക്കപ്പെടുന്ന ആ സ്ത്രീ രത്നം, വനിതാ രത്നം, അവർ കാണിച്ച തോന്നിയാസെല്ലാം നമ്മൾ കണ്ടു. അതിപ്പോൾ വല്ലാത്ത ഒരു വഴിത്തിരിവുകളിലേക്കൊക്കെ കടക്കുകയാണ് ആ കേസ്. അവസാനമായി വന്ന വാർത്തകൾ പ്രകാരം എ ഡി എം നവീൻ ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്ത റിപ്പോർട്ട് ടൗൺ കണ്ണൂർ ടൗൺ പോലീസാണ് ഇൻക്വസ്റ്റ് നടത്തിയത്. അവരുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വിരുദ്ധമായി പല കാര്യങ്ങളും ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൃതശരീരത്തിൽ ഉണ്ടായിരുന്ന, അദ്ദേഹം ധരിച്ചിരുന്ന അടിവസ്ത്രത്തിൽ രക്തത്തിന്റെ കറ, രക്തം കണ്ടു എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ള ഒരു പോയിന്റാണത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ ഒരു ഘടകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ഇപ്പോൾ ബന്ധുക്കളാകമാനം അവരുടെ സംശയം കൂടുതൽ ബലപ്പെടുത്തുകയാണ്. പി പി ദിവ്യ മാത്രമല്ല, ഒരുപാട് പേർ ഇതിന് പിന്നിലുണ്ട് എന്ന് പറഞ്ഞ് അവർ വരികയാണ്.
മൃതശരീരത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടായിരിക്കുന്നു. അന്വേഷണം ആ തുടക്കം മുതലേ ശരിയായ ദിശയിലല്ലല്ലോ. കാരണം ഒരു പ്രതി മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
അപ്പൊ തെറിയാശാന്റെ പ്രസംഗത്തിന് പ്രസക്തി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത് ഇവരെയൊക്കെ ഇവർ പഠിപ്പിച്ചു വിടുന്നത് പി പി ദിവ്യ ഉൾപ്പെടെയുള്ള ഇവരുടെ അനുയായികളെ, ഇവ വളർന്നു വരുന്ന ഇവരുടെ നേതാക്കളെന്ന് ഇവർ വിശേഷിപ്പിക്കുന്ന ആളുകളെയൊക്കെ പഠിപ്പിച്ചു വിടുന്നത് ഇത് തന്നെയാണ്. എന്തെങ്കിലും ഒരാൾ നമുക്കെതിരെ സംസാരിച്ചാൽ അവരെ അടിച്ചൊതുക്കിയിരിക്കണം. അങ്ങനെ തന്നെയാണ് അവർ, ആ ഒരു നയം തന്നെയാണ് അവർ പിന്തുടരുന്നത്. വിവരക്കേടിന്റെ പുറത്തും ബോധമില്ലായ്മയുടെ പുറത്തും തെറിയാശാൻ അത് പരസ്യമായിട്ട് വിളിച്ചു പറയുന്നു എന്ന് മാത്രം. നമുക്കെതിരായിട്ട് ആരും സംസാരിച്ചുകൂടാ, നമ്മുടെ വഴിയിൽ ആരും തടസ്സമായി നിന്നുകൂടാ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഇല്ലാതാക്കുക എന്ന നയം തന്നെയാണ് കാലാകാലങ്ങളായിട്ട് ഇവർ സ്വീകരിച്ചു പോരുന്നത്.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ഇവർ പരസ്യമായത് സമ്മതിക്കാറില്ല. എ ഡി എം നവീൻ ബാബുവിൻ്റെ കേസിനെ സംബന്ധിച്ച് പല പല തലത്തിലേക്ക് പല പല വഴിത്തിരിവുകളിലേക്ക് പോകുമ്പോൾ ഇവരുടെയൊക്കെ പ്രസംഗവും ഇവർ ഇവർ സ്വീകരിച്ചു വരുന്ന നയവുമൊക്കെ നമ്മൾ ഈ കേസുമായിട്ട് കണക്ട് ചെയ്ത് നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാകും, നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്താണ് ഈ മരണത്തിലെ ദുരൂഹതയെന്ന്. ഇൻക്വസ്റ്റ് നടത്തിയതിന് ശേഷം പോസ്റ്റ്മോർട്ടം ഞങ്ങൾ വന്നിട്ട് നടത്താം എന്നുള്ള കാര്യം ബന്ധുക്കൾ പറഞ്ഞപ്പോഴും ഈ കളക്ടർ എന്ന് പറയുന്ന ആള് കുഴപ്പമൊന്നുമില്ല, എല്ലാം പോലീസ് സർജനാണ് ചെയ്യുന്നത്, ഒരു യാതൊരു തരത്തിലുള്ള ക്രമക്കേടുകളും ഉണ്ടാവില്ല, ഉറപ്പ് തരുന്നു എന്നൊക്കെ ബന്ധുക്കളോട് പറഞ്ഞിട്ട് ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് തന്നെ ധൃതി പിടിച്ച് ആ പോസ്റ്റ്മോർട്ടം നടപടികൾ അവർ പൂർത്തിയാക്കി. വേദനയോടെ ആണെങ്കിലും ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല, എ ഡി എമ്മിന്റെ ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു വലിയ തെറ്റ് അല്ലെങ്കിൽ വലിയ വീഴ്ച എന്ന് പറയുന്നത് ഒരു റീ പോസ്റ്റ്മോർട്ടം എന്ന ആവശ്യം അവരന്നേ മുന്നോട്ട് വെക്കണമായിരുന്നു, അത് ചെയ്യണമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ സംബന്ധിച്ചിടത്തോളം അന്ന് അവർ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സഹോദരനും മറ്റാളുകളുമൊക്കെ അതിന് മുൻകൈയെടുത്ത് പോസ്റ്റ്മോർട്ടം ഒന്നുകൂടി നടത്താനുള്ള കാര്യങ്ങൾ അന്ന് ചെയ്യേണ്ടതായിരുന്നു. അതാണ് ഈ കാര്യത്തിൽ പറ്റിയ ഏറ്റവും വലിയ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച. ആരില്ലാതായാലും ആരെ ഇല്ലാതാക്കിയാലും അവർക്ക് അധികാരം വേണം, അവർക്ക് നിലനിൽപ്പ് വേണം. ഈ തെറിയാശാന്റെ പ്രസംഗത്തിൽ നിന്നും ഇവരുടെയൊക്കെ പ്രവർത്തികളിൽ നിന്നും നമുക്ക് പകൽ പോലെ വ്യക്തമാകുന്ന കാര്യം തന്നെയാണത്. ഒരു വ്യക്തിയുടെ മരണത്തിന് കാരണമാവുക, കാരണക്കാരിയായവളെ പരമാവധി സംരക്ഷിക്കുക, അവൾക്കു വേണ്ടി ഇവിടെ തന്നെ പോലീസിനെ ഏർപ്പാടാക്കി ഇവിടെ തന്നെ അന്വേഷണം തുടങ്ങി അവൾക്ക് അനുകൂലമായ അന്വേഷണം തീർക്കാൻ ശ്രമിക്കുക, സി ബി ഐ എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ട് പോലും ആ കുടുംബത്തോടൊപ്പം നിൽക്കാതെ അവർക്കെതിരെ നിന്നുകൊണ്ട് സത്യവാങ്മൂലം കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറാകുക. അങ്ങനെ ഒരിക്കലും ഒരു ജനകീയ സർക്കാർ ചെയ്യരുതാത്ത എല്ലാ കാര്യങ്ങളും ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ബോധമില്ലായ്മയുടെ പുറത്താണെങ്കിലും നാട്ടുശൈലിയുടെ ഒരു ലൈസൻസോടെ ആണെങ്കിലും തെറിയാശാൻ അത് പറഞ്ഞതിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഇവരുടെ നയം ഇതാണ്, നമ്മൾ ഓരോരുത്തരും അത് തിരിച്ചറിയണം. ജനങ്ങളോടൊപ്പമാണ് എന്ന് നൂറായിരം പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് ഏതൊക്കെ തരത്തിൽ ജനങ്ങൾക്ക് ഇരുട്ടടി നൽകാമോ ആ തരത്തിലെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണിത്. ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പും പ്രവൃത്തിയും എന്താണെന്ന് പച്ചയ്ക്ക് ഇവരുടെയൊക്കെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പുറത്തു വരുമ്പോഴെങ്കിലും ഇവരെന്താണെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നമ്മളെ ഒന്നാകെ വിഴുങ്ങിക്കളയാൻ ഇനി ഇവർക്കൊരവസരം കൊടുക്കരുത്.